എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി എല്ലാവർക്കും സീറ്റ് കിട്ടും, ഇക്കാര്യം ഉറപ്പാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിൽ നടക്കാം. പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യം തന്നെയാണ്, സാർ ഫൈനൽ കൺഫർമേഷൻ നൽകിയില്ല, ഇനി സീറ്റ് കിട്ടാതിരിക്കുമോ എന്നൊക്കെ. സാധാരണ എല്ലാ വർഷങ്ങളിലും ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത ഒരപേക്ഷകളും അലോട്ട്മെൻറ്റിനായി പരിഗണിക്കുന്നതല്ല. എന്നാൽ ഈ വർഷം കനത്ത മഴയും കാലാവസ്ഥ പ്രതികൂലവും ഒക്കെ ബാധിച്ച് നിരവധി വിദ്യാർത്ഥികൾക്ക് ഫൈനൽ കൺഫർമേഷൻ നൽകാൻ സാധിക്കാത്ത വിവരം, കനത്ത മഴയും കാര്യങ്ങളൊക്കെ തുടർന്ന് നിരവധി വിദ്യാർത്ഥികൾക്കാണ് ഫൈനൽ കൺഫർമേഷൻ നൽകാൻ സാധിക്കാതെ പോയതെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുകയും വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ നേരിട്ടിടപെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത അപേക്ഷകളും പ്ലസ് വൺ അലോട്ട്മെൻറ്റിനായിട്ട് ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത എല്ലാ അപേക്ഷകളും അലോട്ട്മെൻറ്റിനായി പരിഗണിക്കും. അതായത് സാധാരണ വർഷങ്ങളിൽ ഫൈനൽ കൺഫർമേഷൻ നൽകിയാൽ മാത്രമേ അലോട്ട്മെൻറ്റ് പരിഗണിക്കുകയുള്ളെങ്കിൽ ഈ വർഷം കനത്ത മഴയും പ്രതികൂല സാഹചര്യവും പരിഗണിച്ച് വിദ്യാഭ്യാസ മന്ത്രി വിഷയത്തിൽ ഇടപെടുകയും ശേഷം വ്യക്തമായ നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഫൈനൽ കൺഫർമേഷൻ നൽകാതിരിക്കുന്ന അപേക്ഷകളും ഈ അലോട്ട്മെൻറ്റിനായി പരിഗണിക്കും. ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത അപേക്ഷകളും പരിഗണിക്കും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റുമായിട്ട് എല്ലാവർക്കും തന്നെ ഫൈനൽ കൺഫർമേഷൻ നൽകിയവരായിക്കോട്ടെ, ഫൈനൽ കൺഫർമേഷൻ നൽകാത്തവരായിക്കോട്ടെ, എല്ലാ വിദ്യാർത്ഥികൾക്കും സീറ്റ് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech career. Thank for watching. Bye.